പറവൂർ താലൂക്ക് സഹകരണ ബാങ്കിൽ മെമ്പർഷിപ്പ് നിരസിച്ചതിനെ തുടർന്ന് നഗരസഭാ കൗൺസിലർ ലിജി ലൈഗോഷ് പറവൂർ സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. നഗരസഭാ കൗൺസിലറായ ലിജി ലൈഗോഷ് രണ്ടായിരത്തി ഇരുപതിലാണ് പറവൂർ സഹകരണ ബാങ്കിൽ അന്നത്തെ ഭരണസമിതി അംഗവും ഇപ്പോഴത്തെ ബാങ്ക് പ്രസിഡന്റുമായ സി പി ജിബുവിന്റെ ശുപാർശയോടുകൂടി അപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ നാളിതുവരെ അതിന് യാതൊരു മറുപടിയും കിട്ടാത്തതിനെ തുടർന്ന് പറവൂർ അസിസ്റ്റന്റ് രജിസ്ട്രാർക്ക് കഴിഞ്ഞ പതിനാലാം തീയതി പരാതി നൽകിയിരുന്നു. ഇതിനും യാതൊരുവിധ മറുപടിയും ലഭിക്കാത്തതിനെ തുടർന്നാണ് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസിനു മുന്നിൽ കുത്തിയിരുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി പറവൂർ സഹകരണ ബാങ്കിൽ ബാങ്കിന്റെ പരിധിയിൽപ്പെടാത്ത ആൾക്കാരെ പോലും ചേർത്ത് കള്ള മേൽവിലാസത്തിൽ മെമ്പർഷിപ്പ് നൽകിക്കൊണ്ടിരിക്കുകയാണെന്ന് ലിജി ലൈഗോഷ് ആരോപിച്ചു.
ാണ് ഞാൻ അപേക്ഷ വെച്ചത്. ഇപ്പം മൂന്ന് വർഷം കഴിഞ്ഞു. പക്ഷേ ഇതുവരെയും അതിനൊരു മറുപടി കിട്ടിയിട്ടില്ല. എനിക്ക് അത്യാവശ്യം വന്നായതുകൊണ്ടാണ് നമ്മൾ കെടാമംഗലം ബ്രാഞ്ചിലാണെന്ന് അപേക്ഷ വെച്ചത്. ജിബു ചേട്ടൻ്റെ അടുത്താണ് വെച്ചത്. പക്ഷേ ഇതുവരെയും മറുപടി കിട്ടാത്തതിൻ്റെ പേരിൽ കഴിഞ്ഞ മാസം ഏപ്രിലിൽ ഒന്നും കൂടി ഞങ്ങൾ വന്ന് അന്വേഷിച്ചു. അത് അതിൻ്റെ മറുപടി കിട്ടാൻ വേണ്ടിയിട്ടൊരു അപേക്ഷ വെച്ചിരുന്നു. പക്ഷേ എന്നിട്ടിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടും അതിന് മറുപടി ലഭിക്കാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ ആഴ്ച വന്ന് ഞാനും ഹസ്ബൻഡും കൂടി വന്ന് അന്വേഷിച്ചിട്ടും തന്നില്ല. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇന്ന് ഒന്നും കൂടി വന്നത്. അപ്പോഴും സെക്രട്ടറി ഇല്ല എന്നുള്ള പേരാ പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഉച്ചയ്ക്ക് എന്നുള്ള മറുപടി നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിന് ഒരു മറുപടി കിട്ടിയില്ലെങ്കിൽ തുടർന്ന് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇതിനെതിരെയും കോൺഗ്രസിൽ പരാതി നൽകിയിട്ടുണ്ട്. മണ്ഡലം president Denny Thomas, block Congress vice president N Mohanan എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
ഇരുപത് വർഷമായി വിവാഹം ചെയ്ത് ഈ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ നഗരസഭയുടെ കൗൺസിലറായി മൂന്ന് വർഷമായി നഗരസഭ കൗൺസിലറുമായിട്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും ഇവിടെ മെമ്പർഷിപ്പ് ഓരോ കാരണങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് ഇതിന് മറുപടി ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ എ ആർ ഓഫീസിൽ ഒരു മാസമായി പരാതി കൊടുത്തിട്ട് ഓ ഒരു മാസമായി പരാതി കൊടുത്തിട്ട് പോലും അതിന് പോലും റിപ്ലൈ ഇല്ല. ഇന്ന് ഈ മൂന്ന് ദിവസം മുമ്പ് വന്നപ്പോൾ പറഞ്ഞു, ആ വ്യ- കഴിഞ്ഞ വ്യാഴാഴ്ച പറയാമെന്ന് പറഞ്ഞു. എന്നിട്ട് പോലും മറുപടി ഇല്ലാണ്ടായപ്പോഴാണ് ഞങ്ങൾ ഉപയോഗിക്കണേ. ഇപ്പോൾ എ ആർ പറയുന്നു നാളെ മറുപടി പറയാം, സെക്രട്ടറി പനിയായിട്ട് ലീവാണെന്ന് പറയുന്നു. പക്ഷേ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇവർ പറയുന്നു സെക്രട്ടറി അങ്ങനെ പനിയായിട്ട് ലീവിലൊന്നുമല്ല എന്ന് ഞങ്ങൾ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എ ആർ ഇപ്പോൾ പറഞ്ഞു ഞങ്ങൾ ഉച്ചതിരിഞ്ഞ് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു റിപ്ലൈക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇവർ മെമ്പർഷിപ്പ് ഇവിടെ കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോഴും വ്യാപകമായി ഇവർ കള്ള മെമ്പർഷിപ്പുകൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കള്ള മിനിറ്റ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. മിനിറ്റ്സ് ക്ലോസ് ചെയ്തിട്ട് കള്ള മിനിറ്റ്സ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരു കൗൺസിലറായ ഒരു ജനപ്രതിനിധിയായ ശ്രീമതി ലിജി ലൈഗോഷിന് മെമ്പർഷിപ്പ് കൊടുക്കരുതെന്ന് വിചാരിച്ചിട്ട് തന്നെ. അപ്പോൾ അതിനെതിരെയാണ് നമ്മളിപ്പോൾ ഇവിടെ സമരം നയിക്കുന്നത്. ഞങ്ങൾക്ക് മറുപടി കാരണം കിട്ടണം. എന്താണ് ഞങ്ങൾക്ക് മെമ്പർഷിപ്പ് ഞങ്ങൾക്ക് കൊടുക്കാത്തത്, എന്തുകൊണ്ടാണ്? അതിനുള്ള തക്കതായ ഒരു കാരണം കിട്ടിയാൽ മതി. ആ കാരണം പോലും ഇവർ പറയുന്നില്ല.